ഞാൻ നിങ്ങളുടെ സ്വന്തം AJO DHRUVA. ഞാൻ ഇന്ന് മറ്റൊരു വിഷയമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. നമ്മൾ ഫോട്ടോഗ്രാഫേഴ്സ് സ്വന്തം വർക്കുള്ളവരുണ്ട്, എക്സ്പോസിങ്ങിന് പോകുന്നവരുണ്ട്, അല്ലേ? അപ്പം ചിലർ അവരുടെ സ്വന്തം വർക്കുകൾ മാത്രമേ എടുക്കുകയുള്ളൂ, ചിലർ അവരുടെ സ്വന്തം വർക്കും ഉണ്ടാവും. എന്നാൽ മറ്റു പലരും മറ്റു സ്റ്റുഡിയോകളൊക്കെ ഹയർ ചെയ്യുമ്പോഴത്തേക്കും അതിനും മറ്റു ആളുകൾക്ക് എക്സ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകാറുണ്ട്. പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, നമുക്ക് സ്വന്തം വർക്കുള്ള നമ്മളുടെ ആ ഏരിയയിൽ നമ്മൾ എക്സ്പോസിങ്ങിന് പോകുന്നത് ശരിയാണോ? അത് വളരെ വലിയൊരു ചോദ്യമാണ്. നിങ്ങൾക്ക് എന്താണ് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം? എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ, ഞാൻ പറയുന്നത് ഞാനൊരു ഇത് കൊണ്ട് പറയുകയാണെങ്കിൽ, എനിക്ക് സ്വന്തം വർക്കുള്ള ഏരിയയിൽ മറ്റ് സ്റ്റുഡിയോക്കാർ എന്നെ എക്സ്പോസിങ്ങിന് വിളിച്ചാൽ ഞാൻ പോകാറില്ല. കാരണം അതെൻ്റെ ടെറിട്ടറിയാണ് അവിടെ. കാരണം എൻ്റെ ഫോട്ടോഗ്രാഫി വെഡ്ഡിങ് ഫോട്ടോഗ്രാഫിക്ക് ഒരു സ്റ്റൈലുണ്ട്. ആ ഒരു സ്റ്റൈല് ഞാൻ വേറൊരാൾക്കും മീൻസ് എനിക്ക് വർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് എൻ്റെ ടെറിട്ടറിയിൽ എനിക്ക് വർക്ക് കിട്ടാനായിട്ട് എൻ്റെ സ്റ്റൈലുകൾ കണ്ട് ഇഷ്ടപ്പെട്ട് എന്നെ വിളിക്കുന്ന ആളുകളുണ്ട്. ഞാൻ മറ്റൊരു സ്റ്റുഡിയോക്കാരന് വേണ്ടിയിട്ടും കൂടെ എടുത്തു കഴിഞ്ഞാൽ എത്രയൊക്കെയാന്ന് പറഞ്ഞാൽ നമ്മൾ ഫോട്ടോഗ്രാഫിയിൽ നമ്മൾ കുറേയൊക്കെ എത്രയൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്താൻ ശ്രമിച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സ്റ്റൈലുണ്ട്. നമ്മൾ എല്ലാ വർക്കിനും ഓരോ ഫോട്ടോഗ്രാഫേഴ്സിനും ഓരോ സ്റ്റൈലുകളുണ്ട്. അപ്പം ആ ഒരു സ്റ്റൈല് കോപ്പി ചെയ്യപ്പെടും. അപ്പം അത് ആ സെയിം സാധനം തന്നെ മറ്റൊരാൾക്ക് എൻ്റെ ടെറിട്ടറിക്കകത്ത് അല്ലെങ്കിൽ എനിക്ക് വർക്ക് കിട്ടുന്ന എൻ്റെ ആ സെറ്റിൻ്റെ അകത്ത് തന്നെ വീണ്ടും വേറൊരു അതേ എൻ്റെ സ്റ്റൈല് തന്നെ വേറൊരു സ്റ്റുഡിയോയിലോ അല്ലെങ്കിൽ വേറൊരാളുടെ വർക്കിലോ അല്ലെങ്കിൽ വേറൊരു ഇവൻറ്റുകാർക്കോ അത് കോപ്പി ചെയ്യപ്പെടും. സോ അതുകൊണ്ട് ഞാനത് മാക്സിമം എനിക്ക് വർക്ക് കിട്ടുന്ന എൻ്റെ ഏരിയയിലേക്ക് പുറത്തുള്ള സ്റ്റുഡിയോയിൽ നിന്നോ ഇവൻറ്റുകാരോ അല്ലെങ്കിൽ മറ്റ് ഫോട്ടോഗ്രാഫി എടുക്കുന്നവരോ ജോബിന് വിളിച്ചാൽ മാത്രമേ ഞാൻ പോകാറുള്ളൂ. അതാണ് എൻ്റെ ഒരു ഇത്. നിങ്ങൾക്ക് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കണമെന്നില്ല, നിങ്ങൾക്ക് അതിന് വേറെ അഭിപ്രായങ്ങളുണ്ടാകാം. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് നമ്മുടെ ടെറിട്ടറി, അതായത് നമുക്ക് സ്വന്തം വർക്കുള്ള നമ്മുടെ ടെറിട്ടറിയിൽ നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് എക്സ്പോസ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ സോ നമ്മുടെ സ്റ്റൈല് കോപ്പി ചെയ്യപ്പെടും. അത് നിങ്ങൾ കെയർഫുള്ളാണ്, അതിൽ നിങ്ങൾ കെയർഫുള്ളാണ്. നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. നമുക്ക് നമ്മുടെ ആ സ്പേസിന് പുറത്ത് നമുക്ക് ഒരുപാട് വർക്കുകൾ ഉണ്ട്. നമ്മൾ നമ്മുടെ സ്പേസ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുക, ആ ചുറ്റുവട്ടം നമ്മൾ സെറ്റ് ചെയ്യുക, അതിന് പുറത്തുള്ള ആളുകളുടെ വർക്കുകൾ നമ്മൾ എടുക്കുക. അതൊരു നല്ലതാണെന്നാണ് എൻ്റെ ഒരു ചിന്ത. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ട് അഭിപ്രായം ഉണ്ടാകും. ആ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ എനിക്കൊന്ന് എഴുതി അറിയിക്കുക. ഞാൻ നിങ്ങളുടെ അഭിപ്രായങ്ങളും കേൾക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അത് ശരിയാണോ അല്ലയോ നമുക്കതിനെക്കുറിച്ച് ഒരു ചർച്ച തന്നെ നടത്താം. സോ ആ വിഷയത്തെക്കുറിച്ച് നിങ്ങളൊന്ന് എഴുതി അറിയിക്കുന്നതോ അല്ലെങ്കിൽ എന്നെ ഇൻഫോം ചെയ്യുന്നതോ നല്ലതായിരിക്കും. ഞാൻ അതിനെക്കുറിച്ചും വീണ്ടും സംസാരിക്കാവുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കണ്ട.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണുന്നവരെ ഞാൻ നിങ്ങളുടെ സ്വന്തം AJO DHRUVA sign off.